ഖത്തർ ലുസൈൽ ബൊളിവഡിൽ ഒരുക്കിയ ഇന്ത്യൻ പവലിയൻ വിവിധ രാജ്യക്കാരെ സന്ദർശകരെ ആകർഷിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക വൈവിധ്യം വെളിപ്പെടുത്തുന്ന പ്രദർശനങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും നടക്കുന്നത്.
ഏഷ്യൻ കപ്പിനെത്തുന്ന സന്ദർശകർക്കായി ഒരുക്കിയ ലുസൈൽ ബോളിവുഡിലെ വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾക്കൊപ്പമാണ് ഇന്ത്യയുടെ ചരിത്ര നിർമ്മിതിയായ താജ്മഹലിന്റെ മാതൃകയിൽ ഇന്ത്യൻ പവലിയനും തലയുയർത്തി നിൽക്കുന്നത്. കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളിലെ ജീവിത സാംസ്കാരിക വൈവിധ്യങ്ങൾ ഒരിടത്ത് തന്നെ ആസ്വദിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയും ഇന്ത്യൻ പവലിയന് സ്വന്തം. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായ നിരവധി സംസ്കാരങ്ങളെ അടുത്തറിയാൻ കഴിയും. 24 സംഘം ഇന്ത്യൻ പവലിയനിലെത്തുമ്പോൾ ബീഹാറിന്റെയും ജാർഖണ്ഡിന്റെയും കലാ സാംസ്കാരിക വൈവിധ്യങ്ങളാണ് ഞങ്ങളെ കാത്തിരുന്നത്.
कोयल बिन बगिया ना शोभे राजा, कोयल बिन बगिया ना शोभे राजा, कोयल बिन बगिया ना शोभे राजा, कोयल बिन।
പരമ്പരാഗത കൈത്തറി ഉൽപ്പന്നങ്ങൾക്കൊപ്പം ബീഹാറിന്റെ കാർഷിക സംസ്കാരവും തനത് ഭക്ഷ്യവിഭവങ്ങളും പരിചയപ്പെടുത്തുന്ന പ്രദർശനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Two states before it was combined together.
Bihar and Jharkhand is here.
Bihar and Jharkhand is here.
Okay.
So Jharkhand is full of source of like rich sources, like natural sources. Bihar is full of tradition and culture.
Bihari നാടോടി നൃത്തവും വിവിധ ആചാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന മറ്റു നൃത്തരൂപങ്ങളും ഇവർ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കൾച്ചറൽ സെന്ററും നേതൃത്വം നൽകുന്ന ഇന്ത്യൻ പവലിയനിലെ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ മലയാളിയായ സുധാ മേനോൻ കർമ്മനിരതയായി രംഗത്തുണ്ട്.
ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ തന്നെയുള്ള ആൾക്കാരുടെ ഒരു എന്താ പറയുക, ഒരു എക്സ്പ്രഷൻ ആൻഡ് ഹാപ്പിനെസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റി. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ, അതായത് ബോൾവേർഡിൽ ഒരു 28 കൺട്രീസിനുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അപ്പം ഇവിടെ നമുക്ക് കിട്ടിയ പവലിയനിൽ നമുക്ക് കിട്ടുന്ന റെസ്പോൺസ്, അത് മാത്രമല്ല ഓരോ ദിവസം ഓരോ സ്റ്റേറ്റിന്റെ പെർഫോമൻസും ഓരോ സ്റ്റേറ്റിന്റെ കൾച്ചറൽ ഐറ്റംസും കാണുന്ന സമയത്തുള്ള ആൾക്കാർക്കുള്ള എക്സൈറ്റ്മെൻറ്റ്, ഇന്ത്യ ഇൻക്രെഡിബിൾ എന്ന് പറയുന്ന ആ ഒരു ആൾക്കാരുടെ ഒരു റെസ്പോൺസ് തന്നെ നമുക്ക് തന്നെ ഭയങ്കര ഒരു മോട്ടിവേഷനാണ്.
ജനുവരി 10-ന് ആരംഭിച്ച ഇന്ത്യൻ പവലിയൻ ഫെബ്രുവരി 10 വരെ നീണ്ടു നിൽക്കും. അൻവർ പാലേരി, 24, ദോഹ.